വയറു വിശന്നു പോയാൽ മനുഷ്യൻ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് പലപ്പോഴും നമുക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്, പിടികിട്ടാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു സംഭവമാണ് മലപ്പുറം കുറ്റിപ്പുറത്ത് ഉണ്ടായത്. മനുഷ്യ മനസാക്ഷി മരവിച്ചു പോയ ഒരു സംഭവം എന്നൊക്കെ ഇതിനെ പറയാം. വളരെ ജനത്തിരക്കേറിയ ഒരു റോഡ്, കുറ്റിപ്പുറത്ത് വളരെ ജനത്തിരക്കേറിയ ഒരു റോഡ്. ഈ റോഡിനോട് ചേർന്നൊരു ബസ് സ്റ്റാൻഡിലിരുന്ന് ഒരു പൂച്ചയുടെ ശരീരാവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്ന ഒരു യുവാവിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇത് കൂടുതൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് മലപ്പുറത്ത് കുറ്റിപ്പുറം എന്ന സ്ഥലത്ത് നടന്ന സംഭവമാണ് എന്ന് വ്യക്തമായി. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം വൈറലായി. ഒരു പൂച്ചയെ പച്ചയ്ക്ക് തിന്നുന്നത് ശരിക്കും അത് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇത് കണ്ട നാട്ടുകാരുടെ അവസ്ഥയോ, അപ്പോൾ ഇത് കണ്ടവർ പലരും ഈ പച്ചയ്ക്ക് ഇയാൾ പൂച്ചയെ തിന്നുന്നത് കണ്ട് ഞെട്ടുകയായിരുന്നു. ഈ നാട്ടുകാർ ഇത് ഇങ്ങനെ പച്ചയ്ക്ക് പൂച്ചയെ തിന്നരുത്, അതിനെ തിന്നരുത്, എന്താണ് പ്രശ്നമെന്ന് അന്വേഷിച്ചിട്ട് ഇയാളൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. അവസാനം ഇയാൾ വിവരം, നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി ഇയാൾക്ക് ഭക്ഷണം വാങ്ങി നൽകുകയായിരുന്നു. അസാധാരണമായ ഇയാളുടെ പ്രവൃത്തിയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ എത്തിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ പൂച്ച ചത്ത പൂച്ചയല്ലായിരുന്നു, പൂച്ചയെ പച്ചയ്ക്ക് പിടിച്ചുകൊണ്ട് വന്ന് കടിച്ചു തിന്നുകയായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അസം സ്വദേശിയായിരുന്നു ഇയാൾ. ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസമായി എന്നാണ് കാര്യങ്ങൾ അന്വേഷിച്ച് പോലീസിനോട് ഇയാൾ പറയുന്നത്. പിന്നീട് പോലീസ് ഇയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ഷവർമയും പഴവും ഒക്കെ പോലീസ് വാങ്ങിക്കൊടുത്തു എന്നാണ് പറയുന്നത്. ഇയാൾ അത് കഴിച്ച് ഇവിടെ നിന്നും പോവുകയായിരുന്നു. ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. പക്ഷെ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചിരുന്നു എന്നാണ് ഇത് കണ്ടു നിന്നവർ പറയുന്നത്. രണ്ട് ദിവസമായി ഇയാൾ പ്രദേശത്ത് അലഞ്ഞു തിരിയുന്നതും നാട്ടുകാർ കണ്ടിരുന്നു എന്ന് പറയുന്നു. കുറ്റിപ്പുറത്ത് ഇയാളെ മുൻപ് കണ്ടിട്ടില്ല എന്നാണ് ആ പ്രദേശത്തുള്ള കടക്കാരും വ്യാപാരികളും ഒക്കെ പറയുന്നത്. എന്തായാലും ഈ പ്രവൃത്തി ആൾക്കാരെ ഒട്ടാകെ ഞെട്ടിച്ചു. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും യുവാവ് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയി എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ വിശക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും ഭക്ഷണം വാങ്ങി നൽകിയേനെന്നും എന്തിനാണ് യുവാവ് ഇത്തരത്തിൽ പച്ചയ്ക്ക് ഒരു പൂച്ചയെ പിടിച്ച് തിന്നത് എന്ന് അറിയില്ല എന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. ഇയാൾ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തിൽ നിന്ന് എന്തോ കഴിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ എന്താണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായത്. യുവാവിനോട് പൂച്ചയെ പച്ചയ്ക്ക് കഴിക്കരുതെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. പോലീസ് നൽകിയ ഭക്ഷണം പൂർണ്ണമായും കഴിച്ചിട്ട് ഇയാൾ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്ഥലം വിടുകയായിരുന്നു. എന്തായാലും ഒരുപക്ഷെ ലഹരിക്ക് അടിമയായിരുന്നിരിക്കാം. ലഹരിക്ക് അടിമയായാൽ തന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ കഴിക്കുന്നത് എന്താണെന്ന് അറിയില്ല. ഒരുപക്ഷെ ലഹരിക്ക് അടിമയായിരുന്നിരിക്കാം, അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. ലഹരിക്ക് അടിമയാകുന്ന ഒരു വ്യക്തിക്ക് അയാൾ എന്താണ് കഴിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും പച്ചയ്ക്കൊരു പൂച്ചയെ പിടിച്ച് കഴിക്കാൻ ഇയാൾ തയ്യാറായത് എന്നതാണ് ഒരു വിശകലനം വരുന്നത്. ഇനി അതല്ല, എന്തെങ്കിലും മാനസിക രോഗത്തിന് അടിമയാണോ എന്നും സംശയം വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ആശുപത്രിയിലേക്ക് മാറ്റാൻ ജനങ്ങൾ ശ്രമിച്ചത്. പക്ഷെ അതിന് ഇയാൾ തയ്യാറായില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഇയാളെക്കുറിച്ചുള്ള ദുരൂഹതകൾ തുടരുകയാണ്. ഇയാൾ പിന്നെ പൊതുവെ പറയുന്നുണ്ട് ഈ ആസാം അതുപോലുള്ള നോർത്ത് ഈസ്റ്റ് സ്ഥലത്തൊക്കെ, ഭാരതത്തിന്റെ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മൃഗങ്ങളെ കഴിക്കുന്ന പ്രവണത ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തൊക്കെയായാലും ശരി, മലയാളികളായ ആൾക്കാർക്ക് അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ഒരു പൂച്ചയെ ഒരാൾ പച്ചയ്ക്ക് പിടിച്ച് തിന്നുന്നത് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു. നമുക്കറിയാം, ചൈന ചൈനക്കാരും ജപ്പാനിലും ഒക്കെ നമ്മളാരും കഴിക്കാത്ത ഭക്ഷണ രീതികൾ അവർ ഉപയോ അവർ പിന്തുടരുന്നവരാണ്. അതിനെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ മുഖം ചുളിയുന്നവരാണ് നമ്മൾ. കുറച്ച് കൗതുകം അല്ലെങ്കിൽ കുറച്ച് സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇത്തരം രാജ്യങ്ങളിൽ പോയാൽ അതൊക്കെ പരീക്ഷിച്ച് നോക്കിയവരുമൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ എന്നാലും പച്ചയ്ക്കൊരു പൂച്ചയെ പിടിച്ച് കൊന്നു തിന്നുക, ജീവനോടെ തിന്ന് അതിനെ കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഈ വാർത്ത പറയുമ്പോൾ തന്നെ നമുക്ക് അയ്യേ അതെങ്ങനെയാണ് അങ്ങനെ സാധിക്കുക, ഒരു മനുഷ്യനത് സാധിക്കുമോ എന്നുള്ള ചിന്ത, പലതരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ ഉള്ളിൽ ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും വിശക്കുന്ന സമയത്ത് മനുഷ്യൻ ഇത്രമാത്രം മാറി ചിന്തിക്കുമോ, അല്ലെങ്കിൽ ഇത്രമാത്രം എന്തും വരട്ടെ എന്ന് കരുതി എന്തും കഴിക്കുന്ന ഒരു പ്രവണതയിലേക്ക് മനുഷ്യന് എത്തണമെങ്കിൽ ഒന്നുകിൽ അയാൾ ഒരു ലഹരിക്ക് അടിമയ്ക്ക് അടിമയായ ആളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക രോഗമുള്ള ആളായിരിക്കുമെന്ന വിലയിരുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം പൊതുസമൂഹത്തിൽ നിന്ന് വരുന്നത്. എന്തായാലും ഇന്നലെ മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് അവിടെ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നവരെയൊക്കെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. അതിനുശേഷം പലർക്കും ഭക്ഷണം കഴിക്കാൻ തന്നെ അറപ്പുളവാക്കുന്ന രീതിയിലായിരുന്നു ഈ യുവാവിന്റെ ചേഷ്ടകളും പ്രവൃത്തികളും എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഭക്ഷണം കിട്ടാതെ കേരളത്തിൽ ഇപ്പോൾ ഒരാൾ വന്ന് ഒരാൾ ഭക്ഷണം കിട്ടാതെ വിശന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരാളും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുകയല്ല, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ആരും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ള മലയാളികൾ. പക്ഷെ എന്തുകൊണ്ടാണ് ഇയാൾ വിശന്നിട്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നത് എന്ന് പ്രവൃത്തി ചെയ്തത് എന്നത് തന്നെയാണ് ദുരൂഹത ഉണർത്തുന്നത്. News desk Karma News.